വിതുമ്പൽ ഒടുങ്ങുന്നില്ല.സഹിക്കാനാവാതെ സഹപാഠികളും നാടും.നമസ്കാരം, JanaShabdam News സ്വാഗതം. അകാലത്തിൽ പൊലിഞ്ഞ സഹപാഠികളെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളെത്തി. കിടങ്ങന്നൂർ S V G V H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം കനാലിലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ സ്കൂളിൽ വിലാപയാത്രയായി എത്തിച്ച മൃതശരീരത്തിൽ ജനപ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കമുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ അലമുറയിട്ട് കരഞ്ഞ വിദ്യാർത്ഥികൾ, നിയന്ത്രിക്കാനാവാതെ മുതിർന്നവർ, ശിഷ്യരെ സമാധാനിപ്പിക്കാനെത്തിയ അധ്യാപകരും പൊട്ടിക്കരഞ്ഞു. ഇത് ഹൃദയഭേദകമായ കാഴ്ച. എൻ സി സി കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങളും ചേർന്നാണ് മൃതശരീര പേടകങ്ങൾ വഹിച്ചത്. പ്രിൻസിപ്പലും ഹെഡ്മിസ്ട്രസും അധ്യാപകരും ചേർന്നാണ് പൊതുദർശനത്തിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയത്. ആറന്മുള പഞ്ചായത്തിലെ കിടങ്ങന്നൂർ വില്ലേജ് ഓഫീസിന് സമീപം കനാലിലായിരുന്നു അപകടം. മെഴുവേലി പഞ്ചായത്തിലെ കാരിത്തോട്ട മഞ്ജുവിലാസത്തിൽ അനന്തുനാഥ് പതിനഞ്ച്, മെഴുവേലി സൂര്യേന്ദുവിൽ അഭിരാജ് പതിനഞ്ച് എന്നിവരാണ് മരിച്ചത്. അനന്തുനാഥ് മഞ്ജുവിലാസത്തിലെ ഏക മകനാണ്. അമ്മയും മകനും തനിച്ചാണ് താമസം. മകന്റെ മരണത്തോടെ അമ്മ അക്ഷരാർത്ഥത്തിൽ അനാഥയായി. സ്കൂളിലെ പൊതുദർശനത്തിൽ ജില്ലാ പോലീസ് ചീഫ് വിനോദ് കുമാർ, വിജയാനന്ദാശ്രമ മഠാധിപതി സ്വാമിനി കൃഷ്ണാനന്ദ മാതാജി, ജില്ലാ പഞ്ചായത്ത് അംഗം R Ajayakumar, Pandalam block panchayat president B S Aneesh Mon, Mezhuveli panchayat president Pinky Sridhar, Aranmula panchayat president Sheeja T Toji, panchayat അംഗങ്ങളായ ബിനു പല്ലവി, ദീപ എസ് നായർ, വിൽസി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Julie Dileep, C P M area secretary T V Stalin, Congress മണ്ഡലം president G Pradeep, K P Viswambharan തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിക്കാൻ സ്കൂളിലെത്തിയിരുന്നു. പൊതുദർശനത്തിന് ശേഷം മൃതശരീരങ്ങൾ വിലാപയാത്രയായി വീടുകളിലേക്ക് കൊണ്ടുപോയി. പകൽ രണ്ടു മണിക്ക് സംസ്കാരം നടക്കും. News bureau, Kozhencherry.